മൂവാറ്റുപുഴക്കാരുടെ ഗിഫ്റ്റിംഗ് സങ്കല്പങ്ങൾക്ക് പുതുമകൾ പരിചയപ്പെടുത്തിയ ബ്ലിസ്ബറീസിന്റെ വിപുലീകരിച്ച ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകൾ, കസ്റ്റമൈസ്ഡ് ക്ലോത്തിംഗ് തുടങ്ങിയവയുമായാണ് ബ്ലിസ്ബറീസിന്റെ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴക്കാരുടെ ഗിഫ്റ്റിംഗ് സ്വപ്നങ്ങൾക്ക് പുതിയ കാഴ്ചപ്പാട് നൽകിയ ബ്ലിസ്ബറീസിന്റെ വിപുലീകരിച്ച ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചു. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റുകൾ, കസ്റ്റമൈസ്ഡ് ക്ലോത്തിംഗ്, കോർപ്പറേറ്റ് ഗിഫ്റ്റുകൾ, വൈവിധ്യമാർന്ന വെഡ്ഡിംഗ് കാർഡ് ഡിസൈനുകൾ തുടങ്ങിയവയുമായാണ് ബ്ലിസ്ബറീസിന്റെ ഷോപ്പ് muvattupuzha യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha ചാലിക്കടവ് പാലത്തിന് സമീപം MCS ആശുപത്രിക്ക് എതിർവശമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ബ്ലിസ്ബറീസിന്റെ ഉദ്ഘാടനം കുടുംബാംഗങ്ങളായ സുരേഷ് PK, Babu PN എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വാർഡ് കൗൺസിലർ നിസ അഷറഫ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളിയായി. കഴിഞ്ഞ 3 വർഷക്കാലമായി ഉപഭോക്താക്കൾക്ക് ഓൺലൈനിലൂടെ സേവനം ലഭ്യമാക്കിയിരുന്ന ബ്ലിസ്ബറീസ് ആണ് വിപുലീകരിച്ച് പുതിയ ഷോപ്പായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Bespoke gift, wedding cards, customised clothing, corporate ഗിഫ്റ്റുകൾ എന്നിവയാണ് ബ്ലിസ്ബറീസ് നിങ്ങൾക്കായി നൽകുന്ന പ്രധാന സേവനങ്ങൾ. അത്യാകർഷകമായ കസ്റ്റമൈസ്ഡ് കോർപ്പറേറ്റ് ഗിഫ്റ്റുകൾക്കൊപ്പം വൈവിധ്യമാർന്ന വെഡ്ഡിംഗ് കാർഡ് കളക്ഷനാണ് ബ്ലിസ്ബറിയുടെ പ്രത്യേകത. നിങ്ങളുടെ വിവാഹവേളകളുടെ ഇൻവിറ്റേഷൻ കാർഡുകൾ കൂടുതൽ ആകർഷകമാക്കുന്നതിനായി 750ഓളം ഡിസൈൻഡ് കാർഡുകളാണ് ബ്ലിസ്ബറിയിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള ഇൻവിറ്റേഷൻ കാർഡുകൾക്കായി കസ്റ്റമൈസേഷനും ലഭ്യമാണ്. ആഘോഷവേളകളിലും സ്പെഷ്യൽ ഒക്കേഷനുകളിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് മനസ്സിനിണങ്ങും സമ്മാനങ്ങൾ നൽകാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ബ്ലിസ്ബറി സന്ദർശിക്കാം. മികച്ച സേവനം നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതിനായി പ്രൊഫഷണൽ ആയിട്ടുള്ള ടീമാണ് ബ്ലിസ്ബറിയിൽ തയ്യാറായിരിക്കുന്നതെന്ന് പ്രൊപ്പറേറ്റർമാരായ ഷാൻ, ഗായത്രി എന്നിവർ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കൂടുതൽ വിപുലീകരിച്ച ഒരു പുതിയ സ്റ്റോർ muvattupuzha ചാലിക്കടവ് പാലത്തിന്റെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നത് മെയിൻലി ഫോട്ടോ ഗിഫ്റ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെഡ്ഡിങ് കാർഡ്സ് ആണ് വരുന്നത്. 750-ന് മുകളിലേക്ക് ഡിസൈൻസ് പലതരത്തിലുള്ള വെഡ്ഡിങ് കാർഡ്സ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഫോട്ടോ ഗിഫ്റ്റ്സ് എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ളതുണ്ട്. നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രൊഫഷണൽ ടീം ഡിസൈൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എല്ലാ ഫോട്ടോ ഫ്രെയിംസും എല്ലാ ഗിഫ്റ്റ്സും ചെയ്തു തരുന്നത്.
പിന്നെ അതുകൂടാതെ നമുക്ക് കസ്റ്റമൈസ്ഡ് ക്ലോത്തിങ് ഉണ്ട്. Hoodie, half sleeve T-shirt, കുട്ടികളുടെ റോംബേഴ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും.
ഗിഫ്റ്റ് ഐറ്റംസിൽ കോർപ്പറേറ്റ് ഗിഫ്റ്റ്സ് മെയിൻലി ചെയ്യുന്നുണ്ട്. അതായത് corporate kits, welcoming kits, seasonal kits, അങ്ങനത്തെ കിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നോർമൽ ബീസ്പോക്ക് ഗിഫ്റ്റ്സുകളുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്സുകളുമാണ് നമ്മൾ ചെയ്യുന്നത്.
Customised clothing, key chain, photo frame തുടങ്ങിയവയും ബ്ലിസ്ബറിയിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ സാധിക്കും. muvattupuzhaക്കാർക്ക് മാത്രമല്ല ബ്ലിസ്ബറിയുടെ സേവനം ലഭ്യമാകുന്നത്. കേരളത്തിലും ഇന്ത്യയിലുമുടനീളം ബ്ലിസ്ബറിയുടെ സേവനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബ്ലിസ്ബറിയിൽ നിന്നും ബുക്ക് ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റും നിശ്ചിത ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ലഭ്യമായിരിക്കും. muvattupuzhaയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് അതേ ദിവസം തന്നെയും, കേരളത്തിൽ മറ്റെവിടെ നിന്നെങ്കിലും പർച്ചേസ് ചെയ്യുന്നവർക്ക് 2 ദിവസത്തിനുള്ളിലും, കേരളത്തിന് പുറത്തുനിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് 7 ദിവസത്തിനുള്ളിലും ആവശ്യമായ പ്രോഡക്റ്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 7 വരെ ബ്ലിസ്ബറിയുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിനിണങ്ങും ഗിഫ്റ്റുകൾ നൽകുന്നതിനും മറ്റുമായി ഉടൻ തന്നെ സന്ദർശിക്കൂ ചാലിക്കടവ് പാലത്തിന് സമീപം പ്രവർത്തനം ആരംഭിച്ച ബ്ലിസ്ബെറീസ്.